തൊള്ളായിരത്തി ഇരുപതുകൾ മുതലാണ് മതരാഷ്ട്രീയം ഇന്ത്യയിൽ പ്രത്യക്ഷപ്പെടുന്നത് സജീവമായി. ഒരു ഭാഗത്ത് ഹിന്ദുത്വ രാഷ്ട്രവും മറുഭാഗത്ത് ഇസ്ലാമിക രാഷ്ട്രീയവും. അത് മൂർധന്യ ദശയിലെത്തുന്ന തൊള്ളായിരത്തി മുപ്പതുകളിൽ, അത് അക്രാമകമായ ദശയിലെത്തുന്ന തൊള്ളായിരത്തി നാൽപ്പതുകളിൽ. അന്ന് മുന്നോട്ട് വെച്ച ദ്വിരാഷ്ട്രവാദം എന്ന സങ്കല്പനമാണ് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയെ വിഭജിക്കുന്നതിലേക്ക് ഇടയാക്കിയത്. ഹിന്ദുക്കളുടെ ഭാഗത്തു നിന്നും ഹിന്ദു രാഷ്ട്രം എന്ന സങ്കല്പത്തിലേക്ക് വേണ്ടി ഉയർന്നു വന്നു. മറുഭാഗത്ത് ഇസ്ലാമിക രാഷ്ട്രം എന്ന പേരിൽ മുഹമ്മദ് അലി ജിന്നയും ലീഗും കൂടി മുന്നോട്ട് കൊണ്ടുവച്ച പ്രശ്നം കുറച്ചുകൂടി തീവ്രമായിട്ട് മൗദൂദിയുടെ നേതൃത്വത്തിലുള്ള ജമയത്തെ ഇസ്ലാമി കൈയടക്കുകയും ചെയ്തു. അങ്ങനെ മുസ്ലിം തീവ്ര രാഷ്ട്രീയം ഒരു ഭാഗത്തും ഹിന്ദു തീവ്ര രാഷ്ട്രീയം മറുഭാഗത്തും വന്നു. ഇതിൻ്റെ ഫലമായി ഉയർന്നു വന്നതാണ് രാമക്ഷേത്ര പ്രശ്നവും അതേപോലെ കശ്മീരിലെ പ്രശ്നവും. ഇത് രണ്ടും സമാന്തരമായിട്ടുള്ളതാണ്, ഒരേ കാലത്ത് സംഭവിച്ചതുമാണ്. ഒരേ കാലത്ത് സംഭവിച്ചതാണ്, ഒരേ മാനദണ്ഡമുള്ളതാണ് എന്നുള്ളത് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കശ്മീരിന് അനുവദിച്ചിരുന്ന പ്രത്യേക പദവി എടുത്തു കളയുകയും ആ സംസ്ഥാനത്തിൻ്റെ സംസ്ഥാന പദവി ഇല്ലാതാക്കി രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി മാറ്റുകയും ചെയ്തത് തൊള്ളായിരത്തി അൻപതിൽ ജനസംഘം എന്ന രാഷ്ട്രീയ കക്ഷി നിലവിൽ വന്നപ്പോൾ അവരുടെ പ്രഖ്യാപിത നയത്തിൻ്റെ ഭാഗമാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഡിസംബറിൽ ayodhya യിൽ നടന്നു വന്ന ഒരു രാമായണ മാസാചരണത്തിൻ്റെ അന്ത്യഘട്ടത്തിലാണ് ഡിസംബർ അവസാന ദിവസങ്ങളിൽ അത്യത്ഭുതകരമായ രീതിയിൽ ബാബറി പള്ളിക്കകത്ത് ഒരു രാമവിഗ്രഹം പ്രത്യക്ഷപ്പെട്ടു എന്ന വാർത്ത വെളി വരുന്നത്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണ് ബാബറി പള്ളി. അത് പണിതത് ഇന്ത്യയിലെ മുഗൾ ചക്രവർത്തിയായിരുന്നു, അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് മുഗൾ ആക്രമണം കൊണ്ടുവരികയും പിന്നെ മുഗള സാമ്രാജ്യം സ്ഥാപിക്കുകയും ചെയ്ത മുഗൾ ബാബറായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലല്ല, പക്ഷേ വേറൊരു സന്യാസി ശ്രേഷ്ഠൻ്റെ പേരിലാണ് ഈ ബാബറി പള്ളി വന്നത്. ആ പള്ളി ഒരു രാമക്ഷേത്രം തകർത്തതിന് ശേഷമാണ് അതിൻ്റെ പുറത്താണ് പണിതത് എന്നാണ് പുതുതായിട്ട് കൊണ്ടുവന്ന ആരോപണം. ആ ആരോപണത്തെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാമവിഗ്രഹം അവിടെ പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നത്. അത് ഡിസംബർ മാസത്തിലെ രാമായണ വാരാചരണത്തിന് ശേഷം. ആ വിവരം അന്ന് ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രിയായിരുന്ന ഗോവിന്ദ് ബല്ലഭ് പന്ത്, ജി ബി പന്ത്, പിന്നീട് അദ്ദേഹം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയായി, കോൺഗ്രസ്സുകാരനാണ്. കോൺഗ്രസ്സുകാരനാണെങ്കിലും അന്നത്തെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിൽ എല്ലാവിധ രാഷ്ട്രീയ പിന്നെ വിശ്വാസികളും അതിനകത്തുണ്ടായിരുന്നു. കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്നു, കോൺഗ്രസ്സുകാരുണ്ടായിരുന്നു, സോഷ്യലിസ്റ്റുകാരുണ്ടായിരുന്നു, ഹിന്ദുത്വവാദികളുണ്ടായിരുന്നു, അവരൊക്കെ അതിനകത്തുണ്ട്, ലീഗുകാരും ഒക്കെ ഉണ്ടായിരുന്നു. വ്യത്യസ്ത രാഷ്ട്രീയ വിശ്വാസികൾക്ക് അഭയം പ്രാപിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ സംഘടനയായിരുന്നു അന്ന് Indian National Congress. G B Pant ഈ വിവരം പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവിനെ അറിയിച്ചു. നെഹ്റു അതിന് ചെറിയ ഒരു പരിഗണന മാത്രമേ നൽകൂ, അതൊരു വലിയ പ്രശ്നമായിട്ട് അദ്ദേഹത്തിന് തോന്നില്ല. അദ്ദേഹം പറഞ്ഞു അതിനെടുത്ത് ആ സരയു നദിയിലേക്ക് എറിഞ്ഞേക്കൂ എന്നാണ് പറഞ്ഞത്. കാരണം വിഗ്രഹം പ്രത്യക്ഷപ്പെട്ടാൽ അത് ആരോ കൊണ്ടുവച്ചതാണെന്നുള്ളതർത്ഥം. ദൈവമായിട്ടൊരു കാര്യവും അഭൂതമായിട്ട് സംഭവിക്കില്ല. കല്ലാവാം, ചിലപ്പോൾ മറ്റേതെങ്കിലും ലോഹത്തിലോ കൂട്ടുലോഹത്തിലോ ഒക്കെ ആവാം. അങ്ങനെ ഒരെണ്ണം പ്രത്യക്ഷപ്പെട്ടെങ്കിൽ ആരോ അവിടെ കടന്നു കയറി ചെയ്തതാണെന്നുള്ള സാമാന്യ യുക്തിയിൽ നിന്നാണ് നെഹ്റു അത് പറഞ്ഞെടുത്ത് സരയുവിലേക്ക് എറിയൂ എന്ന് പറഞ്ഞു. പക്ഷേ പന്ത് അത് ചെയ്തില്ല. എന്ന് മാത്രമല്ല, അവിടുത്തെ ഫൈസാബാദ് ജില്ല, ayodhya എന്ന് പറഞ്ഞ പ്രദേശം നിലനിൽക്കുന്ന യു പിയിലെ ഫൈസാബാദ് ജില്ലയിലാണ്. ആ ഫൈസാബാദ് ജില്ലയിലെ കളക്ടറായിരുന്ന നമ്മുടെ കായംകുളത്തുകാരൻ കെ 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 നായർ എന്ന് പറയുന്നയാൾ ഈ പള്ളിയിലെ പള്ളിക്കകത്ത് രാമവിഗ്രഹം വച്ചതിനുള്ള ഒത്താശ ചെയ്തു കൊടുക്കുകയും അത് അങ്ങനെ നിലനിന്ന് പോരുകയും ചെയ്തു. ഉടനെ തന്നെ ഉത്തർപ്രദേശ് ഹൈക്കോടതിയിൽ ഒരാൾ കേസ് ഫയൽ ചെയ്തു. അവിടെ രാമവിഗ്രഹം പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു, ആരാധനാ സ്വാതന്ത്ര്യം നൽകണം എന്നാണ്. അപ്പോൾ ആരാധനാ സ്വാതന്ത്ര്യം നൽകുന്നതിന് കോടതി അനുകൂലമാണ്, അതുകൊണ്ട് തൽസ്ഥിതി തുടരാൻ കോടതി അനുവദിച്ചു. എന്നുവെച്ചാൽ ബാബറി പള്ളിക്കകത്ത് ഈ രാം ചബൂത്ത എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു പ്രത്യേക ഭാഗത്ത് രാമൻ്റെ വിഗ്രഹം പ്രത്യക്ഷപ്പെട്ടത് അവിടെ ഇരിക്കട്ടെ, തുടരട്ടെ, ആരാധന തുടരാമെന്നായിരുന്നു കോടതി, ഹൈക്കോടതി, അലഹബാദ് ഹൈക്കോടതിയുടെ വിധി. അതാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ബാബറി പള്ളി പൊളിക്കുന്നതിലേക്കും ആ പൊളിച്ച സ്ഥാനത്ത് ഇപ്പോൾ രാമക്ഷേത്രം പണിയുന്നതിലേക്ക് നയിച്ച സാഹചര്യം. ayodhya എന്ന് പറയുന്ന പ്രദേശം രാമൻ്റെ ജന്മഭൂമിയാണെന്നോ അല്ലെങ്കിൽ രാമൻ ഭരിച്ചിരുന്ന ayodhya രാജ്യമാണെന്നോ ഉള്ളത് പുരാവൃത്തങ്ങളിലുള്ളതാണ്. രാമായണമെന്ന ഇതിഹാസകൃതിയിലാണത് പറയുന്നത്. ആ ഇതിഹാസ കാവ്യത്തിന് സഹസ്രാബ്ദങ്ങളുടെ പഴക്കമാണ് അതിൻ്റെ വിശ്വാസികൾ പറയുന്നത്. അതായത് ചരിത്രപരമായി പരിശോധിച്ചാൽ ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഏതാണ്ട് ക്രിസ്തുവിന് മുമ്പുള്ള ആയിരം ആണ്ട് വരെയുള്ള ഋഗ്വേദ കാലഘട്ടമാണ് എന്നും അതിനുശേഷമുള്ള ഒരു അഞ്ഞൂറ് കാലക്കൊല്ലം അഞ്ഞൂറ് കൊല്ലക്കാലം അഞ്ച് നൂറ്റാണ്ട് കാലം പിൽക്കാല വൈദിക കൃതികൾ, പിൽക്കാല വൈദിക കൃതികളെന്ന് പറയുന്നത് യജുർ സാമ അഥർവ വേദങ്ങളും അവയുടെ അനുബന്ധ സാഹിത്യകൃതികളും പ്രത്യക്ഷപ്പെട്ടതാണ് എന്നും ക്രിസ്തുവിന് മുമ്പ് ആറാം നൂറ്റാണ്ടിൽ സിന്ധു തടത്തിൽ നിന്നും ഗംഗാസമതലത്തിലേക്ക് കുടിയേറിയ മനുഷ്യർ കഠിനാധ്വാനം ചെയ്ത് കാട് വെട്ടിത്തെളിച്ച് കൃഷി ചെയ്ത് കാർഷിക മിച്ചമുണ്ടാക്കി ആ മിച്ചം വിപണനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള കേന്ദ്രങ്ങൾ വന്നപ്പോൾ നഗരങ്ങളുണ്ടായി എന്നും അങ്ങനെ നഗരങ്ങൾ കേന്ദ്രീകരിച്ച് രാജവംശങ്ങളും രാജകുടുംബങ്ങളും ഉണ്ടായി എന്നുമൊക്കെയാണ് ചരിത്രത്തിൽ ശാസ്ത്രീയമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ഈ ആറാം നൂറ്റാണ്ടിലെ പ്രതിഭാസത്തെ രണ്ടാം നഗരവൽക്കരണം, സെക്കൻഡ് അർബനൈസേഷൻ എന്നാണ് പറയുന്നത്. അതിനുശേഷമാണ് ശാസ്ത്രീയമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു പുരാതത്വ വിജ്ഞാനീയത്തിൻ്റെ ആർക്കിയോളജിക്കലായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായാലും ayodhya പ്രദേശത്ത് നിർമ്മാണങ്ങൾ, വൻതോതിലുള്ള നിർമ്മാണങ്ങൾ നടന്നിട്ടുള്ളത്. പക്ഷേ സാഹിത്യകൃതിയിൽ അതല്ല പറയുന്നത്. അതിപുരാതന കാലമാണ്, നമ്മൾ യുഗങ്ങൾ കൽപ്പം എന്നൊക്കെ പറയുന്ന യുഗങ്ങൾ വെച്ചിട്ടാണ്. അത് കലികാലമാണ്. രാമൻ ജനിച്ചിരിക്കുന്നത് ത്രേതായുഗത്തിലാണ്. ത്രേതായുഗത്തിൽ ശ്രീരാമൻ എന്നാണ് കവികൾ പാടിയിട്ടുള്ളത്. ത്രേതായുഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ കലിയുഗത്തിൻ്റെ മൂന്നിരട്ടി, ഒരു യുഗം ആയിരം കൊല്ലമെന്നാണ്. കലിയുഗം ആയിരം കൊല്ലമാണ്. അപ്പോൾ ആ അങ്ങേ അറ്റത്തുള്ളത് കൃതായുഗം, പിന്നെ ത്രേതായുഗം, പിന്നെ ഇത് എന്താ അങ്ങനെ യുഗങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഏതാണ്ട് മൂവായിരം കൊല്ലം മുമ്പെന്ന് പറയുമ്പോൾ അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ശാസ്ത്രീയമായി നടന്നതായിട്ട് തെളിവുകളൊന്നുമില്ല. എന്നുമല്ല, ഇത് കേസും വഴക്കുമൊക്കെ ആയപ്പോൾ തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അവിടെ ഈ ayodhya യിൽ എക്സ്കവേഷൻ നടത്താൻ തീരുമാനിച്ചു. എക്സ്കവേഷൻ നടത്തുമ്പോൾ തീരുമാനിച്ചു, പ്രശസ്തരായ ആൾക്കാരെ കൊണ്ടുവന്നു. അവിടെ കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിൻ്റെ അടിയിൽ ഒരു ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങളൊന്നും കണ്ടില്ല. ആ പ്രദേശത്തെ ഒരു പ്രത്യേക, ആ പ്രദേശത്തല്ല മാത്രമല്ല ഉത്തരേന്ത്യയിലെ പല പ്രദേശങ്ങളിലെയും ഒരു സവിശേഷത എന്ന് പറയുന്നത്, പണ്ടുണ്ട് വന്നെങ്കിലും ആരെങ്കിലും പണിതിട്ട കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങളായ ഇഷ്ടിക പെറുക്കിക്കൊണ്ടുവന്ന് മോഷ്ടിച്ച് വിൽക്കുന്നൊരു സമ്പ്രദായമുണ്ട്. അങ്ങനെ ഇഷ്ടിക മോഷ്ടിച്ച് വിറ്റതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചാബിലെ ഹരപ്പയിൽ ഒരു നഗരമുണ്ടായിരുന്നത് കണ്ടെത്തിയത്. അവിടെ ഒരു മൗണ്ട് അല്ലെങ്കിൽ ഒരു കുന്ന് കാണാനിട, അതായത് ചുട്ട ഇഷ്ടികയുടെ കുന്നായിരുന്നു. അതിന് ഹരിയൂപിയ എന്നൊരു നഗരമാണ്, ആ ഒരു ഗ്രാമത്തിൻ്റെ പേരാണെന്നും അതിൽ നിന്നാണ് ഹാരപ്പ എന്ന പദം വന്നതെന്നൊക്കെ ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടു. അതേപോലെ ഈ ayodhya എന്ന് പറയുന്ന പ്രദേശത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പണ്ട് നടന്നിരുന്നു. അവിടെയൊക്കെ ഇഷ്ടിക മോഷണം, അവിടെ പഴയ കർഷക സാധനങ്ങളൊക്കെ, അത് വനം പോലത്തെ ഒരു പ്രദേശമായിരുന്നു അന്ന്. അവിടെ ഏത് സ്ഥലത്ത് പോയാലും, ayodhya യുടെ പരിസരത്ത് ഏത് ഗ്രാമത്തിൽ പോയാലും അവരവകാശപ്പെടുന്നത് അവിടെയാണ് രാമൻ ജനിച്ചത് എന്നാണ്. അപ്പോൾ ayodhya യിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും രാമൻ അവിടെ പല സ്ഥലത്ത് ജനിച്ചതായിട്ട് കാണാം. കാരണം ഈ പാണ്ഡകൾ എന്ന് പറയുന്ന അവിടുത്തെ പൂജാരിമാർ അവരുടെ നിത്യജീവിതത്തിന് വേണ്ടി, ഒരു പിടി ചോറിന് വേണ്ടി, ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ഒരു പൂജാരിപ്പണി ചെയ്യുമ്പോൾ അവിടെ എത്തുന്ന വിശ്വാസികളെ പറഞ്ഞ് മയക്കി ഇവിടെയാണ് യഥാർത്ഥ രാമൻ ജീവിച്ചിരുന്നതെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കാണിക്കുകയും അവിടെ പൂജകൾ നടത്തി അവരിൽ നിന്ന് പണം വാങ്ങുകയും ചെയ്യും. ഇതായിരുന്നു ayodhya യിൽ നടന്നിരുന്നത്. അതിലെന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ ഇല്ലയോ എന്ന് പരിശോധിക്കാനാണ് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ എക്സ്കവേഷൻ ആരംഭിക്കുന്നത്. കാരണം നേരത്തെ തന്നെ കോടതി ഇടപെട്ടിരുന്നു, അവിടെ സ്റ്റാറ്റസ് കോ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഓർഡറും ഉണ്ടായിരുന്നു. ആ പരമ്പരയാണ് ഏതാണ്ട് തൊള്ളായിരത്തി എഴുപത്താറ് എഴുപത്തേഴ് കാലം വരെ തുടർന്നു. ആ അന്വേഷണത്തിൽ ഒരിടത്തും ayodhya യിൽ ബാബറി പള്ളി നിൽക്കുന്നതിൻ്റെ പരിസരത്ത് എവിടെയെങ്കിലും അടിയിൽ മറ്റൊരു നിർമ്മാണം നടന്നതായിട്ട് തെളിവുകൾ കിട്ടിയില്ല.
ദീർഘമായ പരിപാടികളുടെയോ കല്ലിൻ്റെയോ ഇഷ്ടികയുടെയോ അവശിഷ്ടങ്ങൾ കിട്ടിയില്ല. പല മീറ്റർ കണക്കിന് ആഴത്തിൽ അവിടെ ട്രെഞ്ച് കുഴിച്ചു നോക്കിയിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ayodhya യിലെ ബാബറി പള്ളി ഇരിക്കുന്നതിനടിയിൽ ഒരു രാമക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാനുള്ള യാതൊരുവിധ കാര്യങ്ങളും പുരാതത്വ വിജ്ഞാനീയത്തിൻ്റെ ഫലമായിട്ട് കണ്ടെത്താൻ സാധിച്ചില്ല. ആ പ്രശ്നങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ വധവും ആ വധത്തെ തുടർന്നുള്ള രാഷ്ട്രീയ അനിശ്ചിതത്വം വരുന്നതും അതിനോടനുബന്ധിച്ച് സുപ്രീം കോടതിയുടെ ഒരു നിർണായകമായ വിധി വരുന്നു. സുപ്രീം കോടതി വിധി ഇവിടെ ayodhya യെ സംബന്ധിച്ചായിരുന്നില്ല. സുപ്രീം കോടതി വിധി മുസ്ലിങ്ങളെ സംബന്ധിച്ചൊരു കാര്യമാണ്. ഷാബാനു കേസിൽ ഈ ഡൈവോഴ്സ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ വിവാഹമോചിതരായ മുസ്ലിം സ്ത്രീകൾക്ക് ഭർത്താവ് മുൻ ഭർത്താവ് ജീവനാംശം കൊടുക്കണം, ആലിമണി മെയിൻ്റനൻസ് കൊടുക്കണമെന്നൊരു വിധിയാണ് സുപ്രീം കോടതി പുറപ്പെടുവിച്ചത്. ആ ഷാബാനു കേസ് കുറേ വർഷങ്ങളായിട്ട് കോടതി കിടന്ന് തള്ളുന്ന കേസാണ്. ആ കേസ് വരുമ്പോൾ അതിന്മേലൊരു തീരുമാനമെടുക്കാൻ കഴിയാതെ പറഞ്ഞു, ഏതായാലും കോടതി നീണ്ടുപോയി. ആ കേസ് തീരുമാനമാകുന്നത് രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി ആയിരിക്കുമ്പോഴായിരുന്നു. ആ തീരുമാനം മുസ്ലിം മൗലികവാദികൾക്ക് അങ്ങേയറ്റം ദോഷകരമെന്ന് അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് എതിരായിട്ടുള്ളതായിരുന്നു. തലാക്ക് ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ മറ്റൊരവകാശവും സ്ത്രീക്കില്ല എന്നതായിരുന്നു മുസ്ലിം വ്യക്തി നിയമ മുസ്ലിം പേഴ്സണൽ ലാ ബോർഡിൻ്റെ തീരുമാനം. അതിന് വിരുദ്ധമായിട്ടാണ് സുപ്രീം കോടതി വിധി വന്നത്. സുപ്രീം കോടതി വിധിയായതിനാൽ സർക്കാരിനെ അതിനെ അനുകൂലിക്കുക നിവർത്തിയുള്ളൂ. നടപ്പിലാക്കാൻ ശ്രമിച്ചു. നടപ്പിലാക്കാൻ ശ്രമിച്ചപ്പോൾ മുസ്ലിം പിന്നെ വിശ്വാസികൾ, പ്രത്യേകിച്ച് മുസ്ലിം ലാ ബോർഡിൽപ്പെട്ട പേഴ്സണൽ ലാ ബോർഡിൽപ്പെട്ട ആൾക്കാർ പ്രധാനമന്ത്രിയെ കാണുകയും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അറിയിക്കുകയും ഒരു സമ്മർദ്ദതന്ത്രം എന്ന് വെച്ചാൽ മുസ്ലിം മൗലികവാദികൾ ഷാബാനു കേസിൽ ഷാബാനു എന്ന് പറയുന്ന വ്യക്തിക്ക് യാതൊരുവിധ അവകാശങ്ങളും കൊടുക്കാൻ പറ്റില്ല എന്ന നിലപാടെടുത്തു. രാജീവ് ഗാന്ധിയുടെ കോൺഗ്രസ് സർക്കാർ പ്രതിസന്ധിയിലായി. ഇതേ കാലഘട്ടത്തിലാണ് ബാബറി പള്ളിയുടെ പ്രശ്നം അവിടെ രാമക്ഷേത്രം പണിയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എൽ കെ അദ്വാനിയുടെ നേതൃത്വത്തിൽ ഗുജറാത്തിലെ പിന്നെ നമ്മുടെ സോമനാഥ ക്ഷേത്രത്തിൽ നിന്നും ഒരു രഥയാത്ര ആരംഭിക്കുന്നു. ആ രഥയാത്ര ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലൂടെയും സഞ്ചരിച്ച് ayodhya യിലെത്തുന്നു. ഇത് രണ്ടും സമാന്തരമായി നടക്കുന്ന കാര്യമാണ്. ഒരു ഭാഗത്ത് ബാബറി പള്ളി പൊളിക്കണം എന്ന് ഹിന്ദുത്വവാദികൾ, പള്ളി പൊളിക്കാൻ പാടില്ല എന്ന് മുസ്ലിം മൗലികവാദികൾ. ഷാബാനു കേസിൽ പിന്നെ ജീവനാംശം കൊടുക്കാൻ പാടില്ല എന്ന് മുസ്ലിം മൗലികവാദികൾ, അത് കൊടുക്കണമെന്ന് ഹിന്ദുത്വവാദികളും പുരോഗമനക്കാരും പറയുന്നു. ഈ രണ്ട് വൈരുദ്ധ്യങ്ങൾ തമ്മിൽ, രണ്ട് വ്യത്യസ്ത താല്പര്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ രാജീവ് ഗാന്ധി രണ്ടു കൂട്ടരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് ഷാബാനുവിനെ കണ്ട് സമ്മർദ്ദം ചെലുത്തി തനിക്ക്, ഷാബാനുവിനെ അദ്ദേഹത്തിൻ്റെ അവരുടെ മക്കളെയും കണ്ട് സമ്മർദ്ദം ചെലുത്തി തങ്ങൾക്ക് ജീവനാംശം വേണ്ട എന്ന് എഴുതി വാങ്ങിച്ചു.
എഴുതി വാങ്ങിച്ചപ്പോൾ മുസ്ലിങ്ങളുടെ പ്രശ്നം തൽക്കാലത്തേക്ക് പരിഹൃതമായി. മുസ്ലിം മൗലികവാദികൾക്ക് രാജീവ് ഗാന്ധി കീഴടങ്ങുന്നു എന്ന് പ്രചരിപ്പിച്ചുകൊണ്ടാണ് ഈ പള്ളിയെ സംരക്ഷിക്കാൻ ശ്രമിച്ചത്. പള്ളി രാമക്ഷേത്രം തകർത്തിട്ടാണ് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് സംഘപരിവാർ രഥയാത്ര നടത്തുന്നു. ആ രഥയാത്ര അവിടെ അവസാനിക്കുന്നു. ഇടയ്ക്ക് രാജീവ് ഗാന്ധി കൊല്ലപ്പെടുന്നു. തൊണ്ണൂറ്റിയൊന്നിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വരുന്നു. തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിന് പള്ളി പൊളിക്കപ്പെടുന്നു. അപ്പോൾ ഇത് രണ്ടും രണ്ട് മൗലികവാദങ്ങളോടുള്ള കോൺഗ്രസ് എടുത്ത മൃദു സമീപനമാണ് ഈ ദുരന്തത്തിന് ഇടയാക്കിയത്. ഇപ്പോൾ അവിടെ രഥയാത്ര നടന്നു. രഥ അവിടെ പള്ളി പൊളിക്കാൻ തീരുമാനിച്ചു. വളരെ മൃഗീയമായ തരത്തിലാണ് പള്ളി പൊളിച്ചത്. അതോടൊപ്പം തന്നെ മറ്റൊരു ഭാഗത്ത് രാമക്ഷേത്രം നിർമ്മിക്കുന്നതിനാവശ്യമായ ഉരുപ്പടികൾ പലയിടത്തും ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുവന്നു. അതിൻ്റെ ഫലമായിട്ട് ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നും കർസേവകർ അവിടേക്ക് പോകാൻ തയ്യാറാകുന്നു. ഈ ക്ഷേത്രം പണിയുന്നതിൻ്റെ രൂപകൽപ്പന നടത്തി അതിൻ്റെ തൂണുകൾ മറ്റ് ഭാഗങ്ങളും ഇന്ത്യയുടെ ഉത്തരേന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ട് തയ്യാറാക്കി വയ്ക്കുകയും അവ കൊണ്ടുവന്ന് രാമ ഈ ayodhya യിൽ കൊണ്ടുവന്ന് രാമക്ഷേത്രം പണിയുന്നതിനുള്ള പ്ലാൻ വളരെ ആസൂത്രിതമായിട്ട് അവരുണ്ടാക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി കേവല ഭൂരിപക്ഷത്തോടു കൂടി, എന്ന് വെച്ചാൽ ഭരണഘടന ഭേദഗതി ചെയ്യാൻ ആവശ്യമായ ഭൂരിപക്ഷത്തോടു കൂടി അധികാരത്തിലെത്തിയപ്പോൾ കഴിഞ്ഞ നൂറ് കൊല്ലമോ അല്ലെങ്കിൽ തൊണ്ണൂറ് കൊല്ലക്കാലമായിട്ടോ അവർ പറഞ്ഞു വന്നിരുന്ന പരിപാടികളെല്ലാം, എന്ന് വെച്ചാൽ ആർ എസ് എസും ഹിന്ദുത്വ രാഷ്ട്രീയവും പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം നടപ്പിലാക്കാനുള്ള ശ്രമം അവരാരംഭിച്ചു. അങ്ങനെയാണ് പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവന്നു. കശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയാൻ തീരുമാനിച്ചു. അതിൻ്റെ ഫലമായിട്ടാണ് ആ മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളഞ്ഞു. സംസ്ഥാനത്തെ രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കി. ആ കേന്ദ്രഭരണ പ്രദേശങ്ങളാക്കിയപ്പോൾ കേന്ദ്രത്തിൻ്റെ നയിക്കുന്ന ലഫ്റ്റനൻറ്റ് ഗവർണർ അവിടെ ഭരിക്കുന്നു, മന്ത്രിസഭയില്ല. കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കുന്ന ഉപദേഷ്ടാക്കളാണ് ഭരിക്കുക. അവരുടെ ഭരണം ഇപ്പോൾ തുടരുന്നു. പിന്നീട് ഈ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പേഴ്സണൽ, അവരുടെ പേഴ്സണൽ ലോ എന്ന് പറയുന്ന ഈ എന്താ പറയുന്നത്, സ്ത്രീധന നിരോധന നിയമം പോലുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നു. തൊട്ടടുത്ത് ഏറ്റവും പുതിയത് അവർ പറയുന്ന കാര്യങ്ങൾ ഹിന്ദുത്വ രാഷ്ട്രീയക്കാർ തൊള്ളായിരത്തി ഇരുപത് തൊട്ട് പറഞ്ഞു വന്നതും തൊള്ളായിരത്തി അൻപതിന് ശേഷം ശക്തിപ്പെടുത്തിയതുമായ കാര്യങ്ങൾ അവർ കൊണ്ടുവരുന്നു. ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത് ഈ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ടാണ്. അപ്പോൾ അവിടെ കാണാൻ കഴിയുന്നൊരു കാര്യം, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ തൊള്ളായിരത്തി അൻപത്തി രണ്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി മത്സരിപ്പിക്കുക മത്സരിക്കുമ്പോൾ മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം പരിശോധിച്ചാൽ ഒരു തവണയൊഴികെ ബാക്കി എല്ലാ കാലങ്ങളിലും ആദ്യം ജനസംഘവും പിന്നീട് ബി ജെ പിയും അവരുടെ സീറ്റുകളുടെ നില വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നു എന്ന് കാണാൻ സാധിക്കും. അൻപത്തിരണ്ടിൽ അവർക്ക് രാജ്യസഭയിൽ അല്ല ലോക്സഭയിൽ മൂന്ന് സീറ്റാണ് കിട്ടിയത്.
തൊള്ളായിരത്തി അറുപത്തി ഒമ്പതാകുമ്പോൾ അത് പതിനേഴ് സീറ്റായി വർദ്ധിക്കുന്നു. എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥ കഴിഞ്ഞു നടന്ന തെരഞ്ഞെടുപ്പിൽ ജനസംഘം ജനതാ പാർട്ടിയായി മാറുന്നു. അവർക്ക് കേവല ഭൂരിപക്ഷം കിട്ടി ഭരിക്കുന്നു. പിന്നീടവർ ആ പിന്നെ ജനതാ പാർട്ടി എന്നുള്ള പേര് വിട്ടിട്ട് ബി ജെ പി എന്നുള്ള പേര് സ്വീകരിക്കുന്നു. ബി ജെ പിയുടെ പേര് സ്വീകരിച്ചുകൊണ്ട് മത്സരിക്കുമ്പോൾ തൊള്ളായിരത്തി എൺപത്തി നാലിൽ ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലാണ് അവർക്ക് സീറ്റുകൾ വളരെ കുറഞ്ഞു പോയത്. പക്ഷേ വളരെ വേഗത്തിൽ അവർക്ക് തിരിച്ചു വരാൻ സാധിച്ചു. തൊണ്ണൂറ്റി രണ്ടിലെ തെരഞ്ഞെടുപ്പിൽ അവർക്ക് എൺപത്തി അഞ്ച് സീറ്റ് കിട്ടി. അത് നൂറ്റി അറുപത്തിരണ്ടിലേക്കും പിന്നെ നൂറ്റി എൺപത്തിരണ്ടിലേക്കും അവസാനം ഇരുന്നൂറ്റി എൺപത്തിരണ്ട് സീറ്റിലേക്കും രണ്ടായിരത്തി പതിനാലിൽ മാറുന്നു. എങ്ങനെയാണ് ഈ മാറ്റം സംഭവിച്ചത്? അപ്പോൾ വിശ്വാസികൾ തങ്ങളുടെ കൂടെയാണ്. ഇന്ത്യ ഹിന്ദു രാഷ്ട്രമാണ്. ഹിന്ദുക്കളാണ് ഭൂരിപക്ഷം. മുസ്ലിങ്ങൾ രാഷ്ട്രത്തിൻ്റെ ശത്രുക്കളാണ്. അതുകൊണ്ട് മുസ്ലിങ്ങളെ ഒഴിവാക്കുകയും ഹിന്ദുക്കളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന നയം പ്രചരിപ്പിച്ചുകൊണ്ടാണ്, അതിന് വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ അവർക്ക് സാധിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിൽ വന്നതിന് ശേഷം ഹിന്ദുത്വ പരിപാടികൾ ഒന്നൊന്നായി നടപ്പിലാക്കാൻ അവർ ശ്രമിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ രാമക്ഷേത്രം പണിയുന്നത്. നേരത്തെ പ്രതിജ്ഞ എടുത്തതാണ് അവർ. രാമക്ഷേത്രം പണിയും അവിടെ വിശ്വാസികൾക്ക് പ്രവേശനം കൊടുക്കുമെന്നുള്ള പ്രതിജ്ഞ തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ മുതൽ അവരിപ്പോൾ ഹിന്ദു പിന്നെ മഹാസഭയും അതേപോലെ ഇവരും പറഞ്ഞു വരുന്നതാണ്. അതിപ്പോൾ നടപ്പിലാക്കാൻ സാധിച്ചിരിക്കുന്നു. കശ്മീരിൽ സംഭവിച്ച, ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കശ്മീർ സംഭവവും ayodhya സംഭവവും ഒരേ കാലത്താണ് തുടങ്ങുന്നത്. കശ്മീരിനെ സംബന്ധിച്ചിടത്തോളം സി ഐ എയുടെ ഇടപെടൽ, സാമ്രാജ്യത്വ ഇടപെടലിൻ്റെ ഫലമായിട്ടാണ് രാജ്യം വിഭജിക്കപ്പെട്ടത്. ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടായത് മതാടിസ്ഥാനത്തിലാണ്. മതാടിസ്ഥാനത്തിലുള്ള ദേശീയത നിർവചനത്തിൻ്റെ ഫലമായിട്ടാണ്. നാൽപ്പത്തി ഏഴിൽ നാൽപ്പത്തി എട്ടിലാണ് പിന്നെ ഹിന്ദു രാജാവ് ഹിന്ദു രാജാവ് ഇന്ത്യൻ യൂണിയൻ ലയിക്കുന്നത്. ലയിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ അവിടെ പ്രശ്നം പാകിസ്ഥാൻ ആക്രമിച്ചു. പാകിസ്ഥാൻ ആക്രമിക്കുമ്പോൾ അന്നൊരു റെസൊല്യൂഷനൊക്കെ ഐക്യരാഷ്ട്ര സംഘടന ഇടപെട്ടൊരു ഒത്തുതീർപ്പ് കൊണ്ടുവന്നത് കാശ്മീരിനെ മൂന്നായിട്ട് വിഭജിക്കാം. കാശ്മീർ താഴ്വരയുടെ ഭാഗം, അതായത് പൊക്കമുള്ള ഭാഗം, അത് പാകിസ്ഥാന് കയറണം. ജമ്മു എന്ന് പറയുന്ന ഹിന്ദു ഭൂരിപക്ഷ പ്രദേശം ഇന്ത്യയോട് ചേർക്കാം. അതിർത്തി കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ള ലഡാക്ക് ബുദ്ധിസ്റ്റുകളാണ് കൂടുതൽ, അതുകൊണ്ട് ടിബറ്റിനോട് ചേർത്ത് ചൈനയുടെ ഭാഗമാക്കാം. ഇങ്ങനൊരു നിർദ്ദേശം അവർ വച്ചു. പിന്നെ ശ്യാമപ്രസാദ് മുഖർജിയെ പോലുള്ളവർ അത് അംഗീകരിച്ചു. പിന്നീട് ബൽരാജ് മധോക്ക് അതിനെ എതിർക്കുകയും ചെയ്തു. ഇന്ത്യ കാശ്മീരിൻ്റെ സ്വതന്ത്ര പദവിയാണ് നാഷണൽ കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ഷേഖ് അബ്ദുള്ളയെ ആവശ്യപ്പെട്ടത്.
പക്ഷേ പിന്നീട് ഇന്ത്യൻ യൂണിയൻ ലയിക്കാൻ അവർ തീരുമാനിച്ചു. പക്ഷേ പ്രത്യേക പദവി അവരാവശ്യപ്പെട്ടു. അങ്ങനെയാണ് മുന്നൂറ്റി എഴുപതാം വകുപ്പ് എഴുതി ചേർക്കുന്നത്. ആ പ്രത്യേക പദവി എന്നുള്ള പ്രാധാന്യമുണ്ട്. കാരണം മൂന്ന് അന്താരാഷ്ട്ര തർക്കങ്ങളുണ്ടാവാൻ സാധ്യതയുള്ള, ഒന്ന് പാകിസ്ഥാൻ എന്ന രാജ്യം, അപ്പുറത്ത് അഫ്ഗാനിസ്ഥാൻ, കിഴക്ക് ചൈന. ഈ മൂന്ന് രാജ്യങ്ങൾ ഒരുമിച്ച് സന്ധിക്കുന്ന ഒരു സ്ഥാനത്താണ് കാശ്മീർ നിൽക്കുന്നത്. അതുകൊണ്ട് അങ്ങേയറ്റം സ്ട്രാറ്റജിക്കായ, അതായത് തന്ത്രപരമായി പ്രാധാന്യമുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അവിടുത്തെ ജനങ്ങളെ കൂടെ നിർത്തേണ്ടത് ആവശ്യമാണ് എന്ന സങ്കല്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് കാശ്മീരിലെ ഭൂരിപക്ഷം ജനങ്ങൾക്കും പാകിസ്ഥാനോട് ചേരാൻ ഇഷ്ടമല്ല എന്ന് നാഷണൽ കോൺഫറൻസ് വഴി അറിയിക്കുന്നതുകൂടിയാണ് അവിടെ നിന്നത്. പക്ഷേ അവിടെ അന്ന് കാശ്മീരിനെ സ്വതന്ത്ര പദവി കൊടുത്തത് അല്ലെങ്കിൽ പ്രത്യേക പദവി കൊടുത്തതും അവിടെ ഷേഖ് അബ്ദുള്ള പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ നടപ്പിലാക്കിയ ഭൂപരിഷ്കാരങ്ങൾ അവിടുത്തെ ഭൂ ഉടമകൾക്ക്, ജാഗീർദാർമാർക്ക് ദോഷകരമായതുമായതിനാൽ അന്ന് മുതൽ തന്നെ കാശ്മീരിൻ്റെ പ്രത്യേക പദവി ഇല്ലാതാക്കണമെന്ന് പ്രവർത്തി ആലോചിച്ച് പ്രവർത്തിച്ചും പ്രചരിപ്പിച്ചും വരുന്നവരായിരുന്നു. അത് നടപ്പിലാക്കാൻ അവർക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ സാധിച്ചു. നാൽപ്പത്തിയെട്ടിൽ അത്യത്ഭുതകരമായി രാമക്ഷേത്രത്തിനുള്ള ബാബറി പള്ളി പള്ളിക്കുള്ളിൽ പ്രത്യക്ഷപ്പെട്ട രാമവിഗ്രഹം പള്ളി പൊളിക്കുന്നതിലേക്ക് എത്തിച്ചു. ഇപ്പോൾ ക്ഷേത്രം പണിയുന്നു. ആ പണിതത് അന്നത്തെ അവരുടെ പ്രഖ്യാപിതം നടപ്പിലാക്കാൻ സാധിക്കുന്നു. അപ്പോൾ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഇന്ത്യൻ സമൂഹത്തിൻ്റെ മുന്നിൽ ബി ജെ പി മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ഹിന്ദുത്വ രാഷ്ട്രീയം മുന്നോട്ട് വെച്ച എല്ലാ കാര്യങ്ങളും ഘട്ടം ഘട്ടമായി നടപ്പിലാക്കാൻ സാധിച്ചിരിക്കുന്നു. അവർക്ക് മാത്രമേ സാധിക്കൂ, മുസ്ലിങ്ങൾക്കും കോൺഗ്രസ്സുകാർക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും കഴിയില്ല എന്ന പ്രചരണം അടിച്ചേൽപ്പിക്കാൻ സാധിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ ഇവിടെ വിശ്വാസത്തിൻ്റെയും ആചാരത്തിൻ്റെയും പേരിൽ മേൽക്കൈ നേടിയിരിക്കുന്നത് ഇന്ത്യക്കകത്തെ കോർപ്പറേറ്റുകളും അവരുമായിട്ട് സഖ്യം ചെയ്യുന്ന വിദേശ സാമ്പത്തിക ശക്തികളുമാണ്. കഴിഞ്ഞ പത്തു കൊല്ലത്തെ പരി ഭരണത്തിൻ്റെ കാര്യം പരിശോധിച്ചാൽ അറിയാം, ഇന്ത്യയിലെ കോർപ്പറേറ്റുകളാണ് വളരെയധികം വികസിച്ചിരിക്കുന്നത്. ജനകോടികൾ പട്ടിണിയിൽ കിടക്കുമ്പോൾ കോടീശ്വരന്മാർ ശതകോടീശ്വരന്മാരായി വളരുന്ന കണക്ക് പറയാം. അത് നമുക്ക് ചൂണ്ടിക്കാണിക്കാനും സാധിക്കും. ഇവിടെ പിൽഗ്രീം ടൂറിസം എന്ന പേരിൽ പുതിയതായി വികസിച്ചു വരുന്നു. രാമക്ഷേത്രം കാണാൻ ആളെത്തും. റെയിൽ തൊട്ടടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനും പിന്നെ തീവണ്ടി പാ തീവണ്ടി തീവണ്ടിപ്പാതയും അല്ലെങ്കിൽ വിമാനത്താവളവും പണിതു. അപ്പോൾ വിദേശത്തും സ്വദേശത്തുമുള്ള ധനവാന്മാർക്കും അല്ലാത്തവർക്കും കാണാൻ പറ്റും, സാധിക്കും. ഇതിൻ്റെ മറവിൽ ജനങ്ങളെ കൊള്ളയടിക്കാനും ചൂഷണം ചെയ്യാനും സാധിക്കും. ആ കൊള്ളയടിയുടെയും ചൂഷണം ചെയ്യലിൻ്റെയും വേദന ജനങ്ങൾക്കറിയാനും സാധിക്കില്ല. ഇതാണ് ഇവിടെ സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇവിടെ വിജയിക്കുന്നത് ആര്? വിജയിക്കുന്നത് കോർപ്പറേറ്റുകളാണ്. നമുക്കറിയാം, ഇന്നലെ ഇപ്പോൾ മാലിദ്വീപിലുണ്ടായ സംഭവം പോലും നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അധിക്ഷേപിക്കുന്ന തരത്തിൽ ചില പ്രസ്താവനകൾ നടത്തിയ മാലിയിലെ മൂന്ന് മന്ത്രിമാരെ പുറത്താക്കി. അത് പുറത്താക്കേണ്ടത് അവരുടെ ആഭ്യന്തര കാര്യം. നമ്മുടെ പ്രധാനമന്ത്രിയെ ഒരു വിദേശ രാജ്യത്തിലെ ഭരണാധികാരികളോ ആൾക്കാരോ കളിയാക്കുന്നത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് വേറെ കാര്യം. നമ്മുടെ വിമർശനം ഇന്ത്യക്കകത്താണ്, വിദേശത്തേക്കും അല്ല. പക്ഷേ അവിടെ സംഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, മാലിദ്വീപിൽ ഇപ്പോൾ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുന്നത് ചൈനയാണ്.
മാലിദ്വീപിൻ്റെ തുറമുഖങ്ങളുടെ നിയന്ത്രണം ചൈനയ്ക്കുണ്ട്. എന്തുകൊണ്ട് ചെങ്കടൽ തീരത്ത് കുഴപ്പങ്ങളുണ്ടാകുന്നു? കാരണം ഗാസ മുനമ്പ് ഇസ്രായേൽ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, കീഴ്പ്പെടുത്താൻ ശ്രമിക്കുകയാണ്. ഇസ്രായേലിൽ നമ്മുടെ അദാനിക്ക് ഒരു അന്താരാഷ്ട്ര തുറമുഖമുണ്ട്, കൊളംബോയിൽ തുറമുഖമുണ്ട്. അപ്പോൾ കൊളംബോയിൽ തുറമുഖമുണ്ട്. കൊളംബോയും പിന്നെ അന്താ പിന്നെ ഇസ്രായേലിലെ അന്താരാഷ്ട്ര തുറമുഖവും നിയന്ത്രിക്കുന്നത് ആണെങ്കിൽ ഇന്ത്യ ഗവൺമെൻറ്റും അമേരിക്കൻ ഗവൺമെൻറ്റും തമ്മിലുള്ള സഹകരണമാണ് ചൈനയെ പ്രകോപിപ്പിക്കുന്നതും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യം ഉറപ്പിക്കാനായിട്ട് ചൈന ശ്രമിക്കുക. അതിൻ്റെ ഫലമായിട്ടാണ് മാലിദ്വീപിൽ ഈ സംഭവങ്ങൾ നടക്കുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് നമ്മൾ ഇന്ത്യക്കകത്തും കാണാൻ സാധിക്കുന്നത്. അമേരിക്കയുമായിട്ട് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ട് ഇസ്രയേലുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഇവിടെ ഇന്ത്യക്കകത്തുള്ള പ്രവർത്തനങ്ങൾ നടത്താനായിട്ട് കോർപ്പറേറ്റുകൾ ശ്രമിക്കുമ്പോൾ അതിനെല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ്റാണ്. ഇവിടെ അപകടകരമായ കാര്യം എന്ന് പറയുന്ന ഇന്ത്യൻ ജനത, ഇന്ത്യൻ പൊതുസമൂഹം വളരെ പിന്നെ കൂലങ്കഷമായി ചർച്ച ചെയ്യേണ്ട വിഷയം, ബുദ്ധിജീവികളിൽ നല്ലൊരു വിഭാഗത്തെ ആകർഷിക്കാൻ സംഘപരിവാറിന് സാധിച്ചിരിക്കുന്നു, കോർപ്പറേറ്റുകൾക്ക് കഴിഞ്ഞിരിക്കുന്നു. സർവകലാശാലകളിലും ഗവേഷണ സ്ഥാപനങ്ങളിലും അവർക്ക് മേൽക്കൈ നേടിയിരിക്കുന്നു. ആ മേൽക്കൈ നേടിയിട്ട് അവർ പറയുന്നത് ഇന്ത്യ ഇപ്പോഴും കൊളോണിയൽ ഭരണത്തിലാണ്, അഥവാ കൊളോണിയൽ സ്വാധീനം ഇന്ത്യക്കകത്ത് നിലനിൽക്കുന്നു. ഇന്ത്യൻ വിദ്യാഭ്യാസം കൊളോണിയൽ മാതൃകയിലുള്ളതാണ്, പ്രത്യേകിച്ച് ഉന്നത വിദ്യാഭ്യാസം, അതുകൊണ്ട് ഞങ്ങൾ മാറ്റുന്നു. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥ, Indian penal code, evidence act, കോർപ്പ മറ്റേ സിവിൽ പ്രൊസീജിയർ കോഡൊക്കെ കൊളോണിയലാണ്, അതുകൊണ്ട് ഞങ്ങൾ മാറ്റുന്നു. നിയമവ്യവസ്ഥ മാറ്റുന്നു, ഭരണവ്യവസ്ഥ മാറ്റുന്നു, സർവകലാശാല വ്യവസ്ഥ മാറ്റുന്നു. ഈ ഒക്കെ മാറ്റുന്നതിന് വേണ്ടി പറയുന്ന കാര്യം എന്താ? ഇതെല്ലാം കൊളോണിയൽ പാറ്റേൺ ഉള്ളത് കൊണ്ടാണ് ഉള്ളതാണ്. അപ്പോൾ തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ പറഞ്ഞ മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാരെന്ന മൂന്ന് ശത്രുക്കളോടൊപ്പം മെറ്റീരിയലിസ്റ്റുകളെന്നും മെക്കാളൈസ്റ്റുകളെന്നുള്ള രണ്ട് ശത്രുക്കളെ കൂടെ കൂട്ടിയിരിക്കുന്നു. ഈ മെക്കാളൈസ്റ്റുകളെന്ന് പറയുന്നതാണ് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ആൾക്കാർ. അതായത് സർവകലാശാലകളെ ഡീകോളനൈസ് ചെയ്യണം എന്നാണ് വാദം. ആ ഡീകോളനൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോഴത്തെ പരിഷ്കാര ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പരിഷ്കാരങ്ങളെല്ലാം വരുന്നത്. ആ പരിഷ്കാരത്തിൻ്റെ ആത്യന്തിക ഫലം എന്താ? കഴിഞ്ഞ പത്തൊൻപത് കൊല്ലമായി അവർക്ക് അല്പാൽപമായി പ്രവർത്തിച്ചു കൊണ്ടുവരുന്നത് സംഘപരിവാറിൻ്റെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന് അനുകൂലമായ ഒരു ബുദ്ധിജീവി വിഭാഗത്തെ സർവകലാശാലകളിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചിരിക്കുന്നു. അവരാണ് എൻ സി ആർ ടിയിലും യു ജി സിയിലും എ ഐ സി ടിയിലും മെഡിക്കൽ കൗൺസിലും ഒക്കെ ചെന്നിരുന്നുകൊണ്ട് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ചരക സംഹിത, ചരകൻ്റെ പേരിൽ പ്രതിജ്ഞ എടുക്കണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ പ്രാചീനമായ നമ്മുടെ ദർശനങ്ങളും മറ്റു കാര്യങ്ങളും പഠിപ്പിക്കുക മാത്രമല്ല, കണാദൻ്റെയും വാഗ്ഭടൻ്റെയും ചരിത്രം അല്ലെങ്കിൽ അവരുടെ ദർശനം പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭാരതവൽക്കരിക്കുക എന്ന പേരിൽ നടപ്പിലാക്കുന്നത്. ഒരു ഭാഗത്ത് ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് ചാന്ദ്രയാൻ ദൗത്യം വിടുന്നു, ആദിത്യ ദൗത്യം വിടുന്നു. അത് ശാസ്ത്രത്തിൻ്റെ ഏറ്റവും പുതിയ ഉപയോഗമാണ്. അവിടെ ചരകനും കണാദനും വാഗ്ഭടനമൊന്നുമില്ല, ആധുനിക ശാസ്ത്രമാണ്. ആ ആധുനിക ശാസ്ത്രത്തിലൂടെ രാജ്യത്തിൻ്റെ വികസനത്തിന് കുതിപ്പ് കൂട്ടുന്നു. പ്രകൃതി വിഭവങ്ങളെ ചൂഷണം ചെയ്യാൻ, മനുഷ്യ വിഭവശേഷിയെ ചൂഷണം ചെയ്യാനും നമുക്ക് സാധിക്കുന്നു. അത് കോർപ്പറേറ്റുകൾ കൈയടക്കുന്നു. ആ കോർപ്പറേറ്റുകൾ ഇന്ത്യൻ സമ്പദ്ഘടനയെയും ജനങ്ങളെയും ചൂഷണം ചെയ്ത് അറിയാതിരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വിഗ്രഹമാണ് രാമക്ഷേത്രം. അപ്പോൾ രാമക്ഷേത്രം പണിതതിലൂടെ സാമാന്യ സാധാരണ ജനങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കപ്പെടുന്നു എന്ന ഒരു ധാരണയുണ്ടാക്കാൻ പറ്റുകയും അതിനനുകൂലമായ ഒരു അന്തരീക്ഷം ബുദ്ധിജീവികൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇവിടെ അപകടകരമായ കാര്യം, കേരളത്തിലടക്കമുള്ള സർവകലാശാലകളിലും ഇന്ത്യയിലെ എല്ലാ പിന്നെ വിദ്യാഭ്യാസ ഗവേഷണ സ്ഥാപനങ്ങളിലും ഹിന്ദുത്വ ശക്തികൾക്ക് മേൽക്കൈ നേടാൻ സാധിച്ചിരിക്കുന്നു. കേരളത്തിൽ മേൽക്കൈ നേടാനായില്ല എന്ന് നമ്മൾ പറയുമ്പോഴും രഹസ്യമായിട്ടെങ്കിലും കുറേ പേർ അവരെ പിന്തുണയ്ക്കുന്നവരുണ്ട്. ബുദ്ധിജീവികൾ സംഘപരിവാറിന് അനുകൂലമായി ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യയിലെ പുരോഗമന മതനിരപേക്ഷ കക്ഷികൾക്ക് ഭീഷണിയായിട്ടുള്ളത്. രാമക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാനായിട്ട് പ്രധാനമന്ത്രി പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരണഘടനയുടെ നഗ്നമായ ലംഘനമാണ്. ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്ന മതനിരപേക്ഷത എന്ന സങ്കല്പനത്തിനെതിരാണ്. മതനിരപേക്ഷത എന്ന് വെച്ചാൽ രാഷ്ട്രത്തിന് ഒരു മതമില്ല, വ്യക്തികൾക്കാവാം. എല്ലാ മതവിശ്വാസങ്ങൾക്കും പ്രവർത്തിക്കാനും പ്രചരിപ്പിക്കാനുള്ള അവകാശം ഭരണഘടനയുടെ പത്തൊമ്പതാം വകുപ്പിൽ കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ അവിടെ ഭരണകർത്താവായിരിക്കുന്ന ഒരാൾ ഏതെങ്കിലും ഒരു വിഭാഗം മതവിഭാഗത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പോകാൻ പാടില്ല. ഇത് തൊള്ളായിരത്തി അൻപതിൽ തന്നെ അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് നെഹ്റുവും തമ്മിൽ തർക്കമുണ്ടായതും നെഹ്റു അതിൽ തീരുമാനമെടുക്കുകയും ചെയ്തതാണ്. സോമനാഥ ക്ഷേത്രത്തിൻ്റെ പുതുക്കിപ്പണിത ഗോപുരവാതിൽ ഉദ്ഘാടനം ചെയ്യുന്നതിനു വേണ്ടിയിട്ട് അന്നത്തെ സോമനാഥ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റികൾ പ്രധാന രാഷ്ട്രപതിയായിരുന്ന രാജേന്ദ്ര പ്രസാദിനെ ക്ഷണിച്ചു. പ്രസിഡന്റിൻ്റെ പിന്നെ സഞ്ചാരപഥങ്ങൾ അംഗീകാരം കൊടുക്കേണ്ടത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ ഫയലെത്തിയപ്പോൾ നെഹ്റു അതിൽ വിയോജനക്കുറിപ്പ് എഴുതി. ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന് ആചാരാനുഷ്ഠാനങ്ങൾ നിർവഹിക്കാൻ വേണ്ടി പോകാം, പക്ഷേ രാഷ്ട്രപതിയായ ആളിന് പോകാൻ പാടില്ല എന്നായിരുന്നു നെഹ്റുവിൻ്റെ നിലപാട്. പക്ഷേ രാജേന്ദ്ര പ്രസാദിൽ വഴങ്ങിയില്ല. അദ്ദേഹം പിന്നെ നെഹ്റുവായിട്ട് നീരസത്തിലാവുകയും ചെയ്തു. ആ നിലപാടാണ്, അതായത് നെഹ്റു എടുത്ത നിലപാടാണ് മതനിരപേക്ഷതയുടെ നിലപാട്. പക്ഷേ ഇവിടെ പ്രധാനമന്ത്രി അത് ലംഘിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാർ തന്നെ എല്ലാവിധ സന്നാഹങ്ങളോടും കൂടിയാണ് രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അപ്പോൾ തന്നെ അവിടെ ഒരു പതിത്വം കൽപ്പിക്കപ്പെട്ട രണ്ടു പേരുണ്ട്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിനെയും ഇപ്പോഴത്തെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെയും ക്ഷണിച്ചിട്ടില്ല എന്നത്. പാർലമെൻറ്റിൻ്റെ പുതിയ മന്ദിരം ഉദ്ഘാടനം ചെയ്യാൻ പോലും രാഷ്ട്രപതിയായ ബഹുമാനപ്പെട്ട ദ്രൗപദി മുർമുവിനെ ക്ഷണിച്ചില്ല. ഇപ്പോൾ രാമക്ഷേത്രത്തിൽ അവരെ ഹിന്ദുക്കളാണെന്ന് വിശ്വസിക്കുന്നവരാണ്, അവരെ ക്ഷണിക്കുന്നുമില്ല. അപ്പോൾ ഇവിടെ രണ്ട് കാര്യങ്ങൾ ഒരേ കാര്യത്തിൽ സംഭവിക്കുന്നു. ഒന്ന്, മനുസ്മൃതിയിലും മറ്റ് ഹിന്ദുത്വ ദർശനങ്ങളിലും പറയുന്ന തരത്തിലുള്ള പിന്നോക്ക ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെ അകറ്റി നിർത്തുക, അവരെ അവഗണിക്കുക, അവർക്ക് അധികാരങ്ങളും പദവികളും കൊടുക്കാതിരിക്കുക. മറുഭാഗത്ത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൻ്റെ സാമ്പത്തിക സ്രോതസ്സായ കോർപ്പറേറ്റുകളെ പ്രീണിപ്പിക്കുക.
ഇതിപ്പോൾ കാശ്മീരിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് പറയാൻ പറ്റും. കാരണം തൊള്ളായിരത്തി അൻപതിൽ ഷേഖ് അബ്ദുള്ള കൊണ്ടുവന്ന ഭൂപരിഷ്കാര നിയമം തൊള്ളായിരത്തി രണ്ടായിരത്തി പത്തൊമ്പതിൽ സംസ്ഥാന പദവി കഴിഞ്ഞതിന് ശേഷം എല്ലാ ഭൂപരിഷ്കാര നിയമങ്ങളും റദ്ദാക്കുകയും ഇന്ത്യക്കകത്തുള്ള പിന്നെ കോർപ്പറേറ്റുകൾക്ക് അവിടെ കടന്നു ചെല്ലാൻ സാധിക്കുകയും ചെയ്യുന്നു. വൻതോതിൽ അവിടെ ഭൂമി കച്ചവടം നടക്കുന്നു. കാർഷികേതരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഭൂമി കച്ചവടം നടക്കുന്നു. അങ്ങനെ ടൂറിസം വികസിക്കുന്നു. അദാനിയും അംബാനിയുമാണ് അവിടെ ടൂറിസത്തിൻ്റെ പേരിൽ ഭൂമി വാങ്ങിക്കൂട്ടിയവരിൽ കൂടുതലും. ayodhya യിലും സംഭവിക്കാൻ പോകുന്ന അത് തന്നെയാണ്. രാമക്ഷേത്രം അങ്ങനെ നിൽക്കും, ജനകോടികൾ ദർശനത്തിനായിട്ടെത്തും, ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളെല്ലാം ഭൂമാഫിയ കൈയടക്കും, കോർപ്പറേറ്റുകൾ കൈയടക്കും, അവിടെ ചൂഷണം നിർബാധം നടക്കും. ചൂഷണം ചെയ്യപ്പെടുന്ന കാര്യം ജനങ്ങൾ അറിയുകയില്ല. അത് കോർപ്പറേറ്റുകളും ഭരണകൂടവും ഒരുമിച്ച് പോകുമ്പോഴുണ്ടാകുന്ന ഫാസിസം എന്ന് പറയുന്ന പ്രതിഭാസത്തിൻ്റെ പൂർത്തീകരണത്തിലേക്കാണ് എത്തുന്നത്. അവിടെ പിന്തുണയ്ക്കുന്നത് മധ്യവർഗമാണ്. ആ മധ്യവർഗ ബുദ്ധിജീവികളാണ്. ആ ബുദ്ധിജീവികൾ സർവകലാശാല തലത്തിൽ ആധിപത്യം ഉറപ്പിക്കുന്നു എന്നുള്ളതാണ് ഇന്ത്യയിൽ ഇന്ന് സംഭവിക്കുന്ന ഏറ്റവും വലിയ അപകടകരമായ കാര്യം. അപ്പോൾ ബുദ്ധിജീവികളാണ് ഇക്കാര്യത്തിൽ പ്രതികരിക്കേണ്ടത്. രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതവിശ്വാസികളോ അല്ല. ബുദ്ധിജീവികൾ, ഭരണഘടനയോട് കൂറു പുലർത്തുന്ന ബുദ്ധിജീവികൾ, അവർ പരസ്യമായ നിലപാട് വ്യക്തമാക്കാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുന്ന സന്ദർഭമാണ് ഇത്. വിശ്വാസം വ്യക്തിപരമാണ്, മറ്റേത് രാഷ്ട്രീയവുമാണ്. വിശ്വാസം വ്യക്തിപരമാണെങ്കിൽ ഏത് വ്യക്തിക്കും ഇഷ്ടമുള്ളത് ചെയ്യാം. ഇത് വിശ്വാസം ഇല്ലാത്തവർക്കും ജീവിക്കാനും പ്രവർത്തിക്കാനുമുണ്ട്. പക്ഷേ ഭരണാധികാരികൾ തങ്ങളുടെ പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് ഒരു ആരാധനാ കേന്ദ്രത്തിലേക്കും പോകാൻ പാടില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കാനും പാടില്ല. എല്ലാ വിഭാഗത്തിനും പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യം നൽകുന്ന ഇന്ത്യൻ ഭരണഘടന നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഉറങ്ങിക്കിടക്കുന്ന ബുദ്ധിജീവികൾ അല്ലെങ്കിൽ പിന്നെ ഉറക്കം നടിക്കുന്ന ബുദ്ധിജീവികൾ ഉണർന്നു വരികയും ഇന്ത്യൻ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിനുള്ള യജ്ഞത്തിലേർപ്പെടുകയും വേണം. അതാണ് ayodhya നമുക്ക് നൽകുന്ന പാഠം, പ്രത്യേകിച്ച് ബുദ്ധിജീവികൾക്ക് നൽകുന്ന പാഠം. സർവകലാശാലകളും ബുദ്ധിജീവികളും ഉണർന്ന് പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ് എന്നുള്ളതാണ് ayodhya സംഭവം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്.